അപ്പൊ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മള് എന്താ ഒരു ചലഞ്ച് ആയിട്ടാ വന്നിക്കണത്.
നമ്മൾ വായിട്ടാണ് വന്നിരിക്കണേ. ഇപ്പൊ ചലഞ്ച് എന്താന്ന് വെച്ചാൽ ഒരാളെ കണ്ണ് കെട്ടി, ഉദാഹരണം പറയണേ. പിന്നെ ഈ ബലൂണ് ഇപ്പൊ ഞാൻ എടുത്തു ഒരു ബലൂണായിരുന്നു കണ്ണ് കണ്ണ് കെട്ടിയിട്ട്. അതില് ഞാൻ ഈ ബലൂണ് മഞ്ഞ കളറാണെന്ന് പറഞ്ഞു കഴിഞ്ഞാ ഒരു പോയിന്റ് ആയി. അപ്പൊ ഇവിടെ ബലൂൺ വെക്കണം. അങ്ങനെ അഞ്ച് ചാൻസ് തരും. അഞ്ച് ചാൻസിൽ കിട്ടിയില്ല അതിന്റെ ബലൂൺ ഇതിൽ തന്നെ വെക്കണം, അല്ല അതിന്റെ ബലൂൺ കിട്ടും. ഇതിൽ ഏറ്റവും കൂടുതൽ ബലൂൺ എന്താ വെച്ചാൽ ഈ ബക്കറ്റിന്റെ ഈ കോലം കുറച്ച്.
ഗൈസ്, അപ്പൊ നമ്മള് challenge ചെയ്യാണ്.
അപ്പൊ നമ്മള് challenge എന്താന്ന് വെച്ചാ ഒരാളെ കണ്ണ് കെട്ടും. ഫസ്റ്റ് ഞാനാണ്. അപ്പൊ കണ്ണ് കെട്ടിയിട്ട് പിന്നെ ഒരു കളർ എടുക്കണം. കളർ എടുത്തിട്ട് ശരിയുത്തരം പറയണം. അങ്ങനെ ഒരാൾക്ക് അഞ്ച് ചാൻസ് ആണ് ഉണ്ടാവുക. അഞ്ച് ചാൻസിൽ എത്ര മാർക്കാണ് ആള് പോയിന്റ് ചെയ്യണത് ആ മാർക്കാണ് ആൾക്ക് കിട്ടുക.
ഒന്ന് നോട്ട്
ഇത് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുന്ന ആളാണ് വിന്നർ. ആ ആൾക്ക് നമ്മൾ അമ്പത് റുപ്യ കൊടുക്കും ചെയ്യും.
ഇതെന്താ നൂട്ടാ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഇത് വീർപ്പിച്ച് അപ്പൊ നല്ല വലിപ്പമുണ്ടായിരുന്നു. ഇത് കെട്ടിയത് ആരാന്ന് വിചാരിച്ചാ മുന്നിൽ നിൽക്കണ
നമ്മളെ കുട്ടിമ്മേണ് അതിന്റെ ചക്കി പീച്ച് പൊട്ടിച്ചണ്ട.
അല്ല, ഞാനിതാ കെട്ടിക്കണത്. ആ, ഞാൻ പിന്നെ ഇത് ഞാൻ കെട്ടി.
ഇനി നമുക്ക് പരിപാടി തുടങ്ങാം. അപ്പൊ ചെറുതെന്ന് വലുത് കാണ് എന്ന് പറഞ്ഞോണ്ട് ഫസ്റ്റ് നമ്മളെ കുഞ്ഞവിനെയാണ് നമ്മള് കെട്ടാൻ പോണ്.
അപ്പൊ ഇതെന്ന് വെച്ചാ നമ്മള് കണ്ണ് കെട്ടിയിട്ട് ഒരു കളർ എടുക്കും. ആ കളർ പറഞ്ഞോൽക്ക് എന്തേലും സമ്മാനം കൊടുക്കാം നമ്മള്.
അഞ്ച
അല്ലാത്തവർക്ക് എന്തെല്ലാം സമ്മാനം കിട്ടും.
അഞ്ച് ചാൻസ് ഉണ്ട്. അഞ്ച് ചാൻസ് ഉണ്ടാവും ഒരാൾക്ക്. ഇത് കണ്ണ് കെട്ടും. എന്നിട്ട് ഓരോരോ കളർ എടുത്തിട്ട് ആളോട് അത് പറയാൻ പറയും. ഏറ്റവും കൂടുതൽ ബലൂൺ കിട്ടുന്നവരായിരിക്കും വിന്നർ. ആ വിന്നർക്ക് നമ്മൾ അമ്പത് രൂപ കൊടുക്കും ചെയ്യും കേട്ടോ. എല്ലാ കാര്യം പറയാം. അപ്പൊ ചെറുതിന്ന് വലുതിക്ക് പ്രധാനമായിട്ട് നമ്മളെ ഫസ്റ്റ് നമ്മളെ കുഞ്ഞബിനാണ് നമ്മള് കെട്ടാൻ പോണ്.
കുഞ്ഞബി.
മെനച്ചത്ര വിശ്വാസല്ലേ, കണ്ടാലും നമ്പർ തെറ്റിച്ച് പറയാം. അങ്ങനത്തെ ഒരു കുട്ട കാണുന്നുണ്ടോ?
ഇല്ല.
അങ്ങനെ ഇപ്പൊ നിച്ചുട്ടിനെ പെരിയാണ്ട് ഇത്തിരി ലോക്കൽ ബക്കറ്റ് എന്ന് എടുത്തു. അത് നിങ്ങൾ കാര്യമൊക്കെ കണ്ടല്ലേ. അവിടെ എന്താ കോഴികൾക്ക് തീറ്റ കൊടുക്കണ എത്ര?
ഒന്നെടുക്ക്.
അത് ഏതാ കളറ്?
നീല.
ഏ കാണുന്നുണ്ടോ?
നീല. ഏ? ആ, നീല.
അപ്പൊ ഒരു പോയിന്റ് അവരോട് എടുത്തോ. ഒരാൾക്ക് അഞ്ച് ചാൻസ് ആട്ടോ.
എന്താ പറഞ്ഞില്ലേ? അതെ, റോസ്.
കാണുന്നുണ്ട് കാണുന്നുണ്ട്.
കാണിട്ട് തടിയാ.
ഇതാക്കേ ഇതാക്കേ ഇതിക്കട്ടെ.
ആ ഇയാളെ
നീലേ. ഓക്കെ, അടുത്ത പറഞ്ഞോ.
അഞ്ഞെടുത്തു.
ഇപ്പൊ എത്ര ചാൻസായി? മൂന്ന്. ഏ, റോസ്.
അല്ലടാ അല്ലടാ, തെറ്റിച്ചേർന്നാലെ തലക്ക് ഇവരുണ്ട് എറിയ. അതൊക്കെയല്ല പുറത്തേക്ക് എറിയാ.
അപ്പൊ എബിമോനിക്ക് നാല് ചാൻസ് ആയി. ഇനി എനിക്ക് ഒറ്റ ഒറ്റ ചാൻസ്.
ഇതോണ്ട് പുറത്തേക്ക് എറിയാ.
ഇത് മഞ്ഞ.
അല്ല പോയി. അവ നമ്മളെ കുഞ്ഞബി കരസ്ഥമാക്കിയിരിക്കുന്നത് മൂന്ന് പോയിന്റ് ആണ്.
മൂന്നെണ്ണം അവന്റെ ശരിയായി. മൂന്ന്.
അപ്പൊ നമ്മൾ ഈ രണ്ട് ബലൂണാലെ മേത്ത് കയറിയാൻ പോവാണ്.
പുറത്തേക്ക് ഇടോ.
പുറത്ത് കണ്ടേ
ഫസ്റ്റ്
മുഞ്ചി മുഞ്ചി സെക്കൻഡ് സെക്കൻഡ് രണ്ടാമത്തെ മുഞ്ചി.
പിന്നെ മേത്തുക്കുന്ന്.
നമ്മളെ കുട്ടിമ്മേണേ, കുട്ടിമാണ് കുട്ടിമ്മ. ആരും ഒന്നും കാട്ടൊന്നുമില്ല. അതുകൊണ്ടാ
ഇനി എടുത്തോ.
കുട്ടിമാന്റെ പൊടിയൊക്കെ പോന്നു കൂടെ കണ്ടോ. അപ്പൊ അത് എടുത്താ ഇടിക്ക.
അതാ.
എന്ത് നോക്കിക്കണിയാ?
എടുക്കട്ടെ? ഓറഞ്ച്.
യെസ്.
എന്താ ഇത് നടക്കൂലട്ടോ.
അതിലേ നീല.
ഉം.
എന്താ ഇത് കാണണ്ടേ?
ഇല്ല, വല്ലായി സത്യം. റോസ്.
ഞാൻ എന്താ?
ഏ ഒന്ന് ഷേക്ക് ചെയ്യട്ടോ.
റോസ്.
അല്ല ഇപ്പൊ എത്ര? നാല് ചാൻസ് ആയ, അഞ്ചാമത്തേണ്.
നിജുരിനെ തളർ തകർത്തു.
പച്ച.
എന്റെ എന്റെ
നാളെ കിട്ടി. ഞാൻ ഞാൻ ഇത് നമ്മള് നിരോധിച്ചിരിക്കുന്നു, കാരണം വാട്ടർ ബലൂണ് വാട്ടർ ബലൂൺ
മാറ്റി. നമുക്ക് സൗണ്ട് നമുക്ക് ബലൂണല്ല.
ആകെ രണ്ടെണ്ണേ ഉള്ളൂ.
അപ്പൊ നിബന്ധന നമുക്ക് നോക്കട്ടോ.
എനിക്ക് നാലെണ്ണം, എബിമോനക്ക് മൂന്ന്, എനിക്ക് നാല്. ഇനി നമ്മളെ മുത്തിന് നോക്കാം.
മുത്തായി പിന്നെ കാണുന്നുണ്ട് ഇവിടെ. ഓന് പിരികമായി കാണുന്നുണ്ട്.
എടുത്തോ.
നിക്കേ, ആട്ടോ അവിടേക്ക്
അടുത്തോ. റോസേ.
ഇട്ടോ.
കാണുന്നുണ്ട്.
നീല.
ആ മുജിക്കോ.
രണ്ട് ചാൻസായി. റോസേ. ആ കിട്ടി. മൂന്ന് ചാൻസായി. പച്ച കിട്ടി.
അപ്പൊ കഴിഞ്ഞേ, ചാൻസ് കഴിഞ്ഞു.
ഞാനാ കിട്ടി.
അപ്പൊ ഓനക്ക് മൂന്നെണ്ണം തന്നെ, ബാക്കി രണ്ടെണ്ണം പോയി.
ബാക്കി രണ്ടെണ്ണം പോയിക്ക്.
പോയി.
ഏറ്റവും മൂത്താണ്, നമുക്ക് ചെയ്യാം.
നമുക്ക് കുലിക്കട്ടെ കുലിക്കട്ടെ.
കുത്താ കുളിക്കല.
അമ്പത് റുപ്യ നമ്മൾ നിരോധിച്ചിരിക്കുന്നു.
മതി മതി, ഇനി ബലൂണൊക്കെ കൂട്ടിട്ട്
ആ മതി മതി മതി. ബലൂൺ എടുത്തോ എടുത്തോ.
എടുക്കടാ എടുക്കടാ. ഐ.
നീല.
ആ.
അത് കാണുന്നുണ്ട്, പൊത്തി പിടിക്കണം.
കണ്ണ് പോത്ത് പിടിക്കല്ലേ. ആക്കണ്ട ആക്കണ്ട. ഇല്ല ഇല്ല, കട്ട് കട്ട്.
മൂക്ക്.
നീല.
നീല.
റോസ്.
അല്ല, മൂഞ്ചിക്കാൻ.
അല്ല,
കണ്ണ് മോ
എനിക്ക് രണ്ടെണ്ണം കിട്ടി. എത്ര ആവുന്നറിയില്ല.
നേരത്തെ കണ്ടില്ലേ? ഏ നേരത്തെ കണ്ടില്ല, അന്ന് കണ്ടില്ല. പച്ച.
യെസ്.
ലാസ്റ്റാ.
ആ.
ആ ലാസ്റ്റ്.
നീല.
യെസ്.
ഏ
കഴിഞ്ഞു. എനിക്കും സത്തിനും നാല്, ഇവർക്ക് ഉണ്ടാക്കും മൂന്ന്.
അപ്പൊ ഫൈനൽ പോയിന്റ് ആണ്, ഫൈനൽ. ഏയ് ശരിക്കും
ഇനി വെക്കയില്
എത്ര?
ഓറഞ്ച്,
യെസ്.
നീല,
യെസ്. ഒരു ചാൻസ് പാടി.
നീല.
യെസ്. വേണ്ടെന്ന് സംശയം.
എന്താ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരേ ഇതായുണ്ട്.
പച്ച.
ആ പറഞ്ഞെടുക്കലില്ല കേട്ടോ.
ഇജ്ജ് പോയിക്കോ, ഇജ്ജ് പോയിക്കോ. അത് നീ ചുട്ടിന്റെ അതേ കളർ.
ഇപ്പഴും തോന്നുന്നില്ല.
ഇപ്പോഴും സമനില, പക്ഷെ രണ്ടെണ്ണം ഇപ്പം പറഞ്ഞെടുത്തു.
ഇല്ല. ആ.
പച്ച, പച്ച,
ആ, കാണ് കാണുമ്പോ സംഭവം.
നീല,
ഓളതുകൊണ്ടാണ് ഓള ഓളതുകൊണ്ട്
ആ, ഇപ്രാവശ്യം അഞ്ച് ചാൻസ് ഉണ്ട് ഇപ്രാവശ്യം.
പച്ച,
നാ- നാല് ചാൻസ്.
ഓളെന്ന രീതി
റോസ്.
ആ, നാല്.
അന്നേരം ഓളും ഇങ്ങോട്ട്.
ഓ, കിട്ടി. ആ, അങ്ങനെയല്ലേ കറക്റ്റ് പറ. റോസ്. ഓ, കാണുന്നുണ്ട്.
നീല.
അല്ലാതെ കണ്ണു മോത്തിന് കണ്ണു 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 വന്നോട്.
അങ്ങനെ കണ്ണ് പൊത്തണം.
കാണില്ലോ.
അവൻ കാണുന്നുണ്ട്. പച്ച.
ആ
ആ ഓക്കെ.
ആണോ? അവൻ കാണുന്നുണ്ട്. ഇല്ല, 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 ഇല്ല.
നമ്മളെ വിന്നർ സ്വത്ത്.
സ്വത്തു
പൊക്കട ഞാൻ.
ആണ് അത്ര വലിയ പ്രധാനമൊന്നുമില്ലാണ്ട് പൊക്കണത്.
അപ്പൊ ഗൈസ്, ഇത്രയൊക്കെ ഉള്ളു നമ്മളുടെ വീഡിയോ.
അതാ.
അയ്യോ.
അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം.
ഞാനാണെന്ന് അറിയാത്ത.
അപ്പൊ എല്ലാവർക്കും
ബൈ ബൈ എല്ലാവർക്കും.
ഞാൻ.
അപ്പൊ എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.
അയ്യോ.